നീ പ്രവർത്തിച്ചതുപോലെ നിന്നോടും പ്രവർത്തിക്കുമെന്നും നിന്റെ പ്രവർത്തികൾ നിന്റെ തന്നെ തലയിൽ നിപതിക്കുമെന്നും ഒക്കെ പറഞ്ഞാൽ, വചനത്തിൽ നിന്നങ്ങനെ പറയണേ, അങ്ങനെ പറഞ്ഞാൽ നമുക്കത് ഇത്ര സന്തോഷത്തോടെ ഏറ്റെടുക്കാൻ പറ്റുമോ? എന്ന് വെച്ചാൽ നമ്മളിതൊക്കെ എങ്ങനെയൊക്കെയാണ് ചെയ്തേക്കണമെന്ന് നമുക്ക് നന്നായിട്ടറിയാം. എങ്ങനെയൊക്കെയാണ് ഓരോരുത്തരോടും പെരുമാറിയിരിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ഓരോരുത്തരോടും നമ്മൾ മനോഭാവങ്ങൾ കാത്തു സൂക്ഷിച്ചിരിക്കുന്നതെന്നൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിട്ടും പ്രവർത്തനങ്ങൾ വന്നാൽ എനിക്ക് താങ്ങാൻ പറ്റില്ല എന്നൊരു ചിന്ത നമുക്കുണ്ടാവുക. പെസഹ വ്യാഴാഴ്ച കാല് കഴുകി ഈശോ മുത്തുന്ന ദിവസമാണ്. അത് സ്വന്തം ശരീരം പകുത്ത് ശിഷ്യന്മാർക്ക് കൊടുത്ത ദിവസമാണ്. വിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസമാണ്. അപ്പോൾ ഈശോയ്ക്ക് അത് പറയാൻ പറ്റുന്ന ദിവസവും കൂടിയാണ്. അത് പറയാൻ പറ്റുന്ന ദിവസമല്ല, ഈശോ അത് കൃത്യമായിട്ട് പറഞ്ഞ കാര്യമാണ്. ഞാൻ ചെയ്യുന്ന പോലെ എനിക്കിട്ടും ചെയ്താൽ മതി, അങ്ങനെ പറഞ്ഞ ഈശോ പറഞ്ഞ ദിവസമാണ്. അതാണ് പെസഹായുടെ ഓർമ്മ നമ്മൾ ആചരിക്കണേ. നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം, നമ്മൾക്കും ഇതുപോലെ തന്നെ പറയാൻ പറ്റുമോ എന്നുള്ളത്. ഞാൻ ചെയ്യുന്ന പോലെ ഒക്കെ, ഞാൻ ചെയ്തിട്ടുള്ളതൊക്കെ എനിക്കിട്ടും ചെയ്തോ, ഒരു പ്രശ്നവുമില്ല എന്ന് പറയാൻ പറ്റുമോ എന്നുള്ളത്. എൻ്റെ പ്രവൃത്തികൾ എനിക്ക് തന്നെ തിരിച്ച് കിട്ടിക്കോട്ടെ, ഒരു പ്രശ്നവുമില്ല, അങ്ങനെ പറയാൻ പറ്റുമോ? ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.